Hello guys, welcome to our new video. നമ്മുടെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ ദിവസമായി നമ്മുടെ day in my life video എടുത്തിട്ട്. പല്ലെടുത്തതിന് ശേഷം ഒന്നര ആഴ്ച വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം പെട്ടെന്ന് വായൊക്കെ കയറി ഇൻഫെക്ഷനായി. അതുകൊണ്ടൊരു ഒന്നര ആഴ്ച ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഡെയിലി വ്ളോഗ് ഇല്ലാതെ പോയത്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ടിംഗ് ആണ്. ഇന്ന് സൺഡേ ആണ്. ഞാൻ എന്നത്തെയും പോലെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ആലിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. വീട്ടിൽ നിന്ന് എടുക്കണമെന്നും വീട്ടിലെ കാര്യങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ പറ്റിയൊന്നുമില്ല. എന്നിട്ട് അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് ഇപ്പോൾ എട്ട് പതിനൊന്നായിട്ടേ ഉള്ളൂ. എനിക്ക് എട്ടരയ്ക്കേ ക്ലാസ് തുടങ്ങത്തുള്ളൂ. അപ്പം നേരെ നമ്മൾ കയറി തൊഴാനാണ് പോകുന്നത്. തൊഴുതിട്ട് സമാധാനമായിട്ട് ക്ലാസ്സിൽ കയറാം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ എടുക്കുന്നതിന് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ശരി, നമ്മളെന്തായാലും അമ്പലത്തിലോട്ട് കയറാൻ പോവാണ്. വേറെന്താണ്, ഇന്ന് ഒരു നല്ല ദിവസമാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം എടുക്കുന്നുണ്ട്, നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അങ്ങനെയല്ലേ. പക്ഷെ നല്ലൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. പിന്നെ മഴ പെയ്ത് രാവിലെ, അപ്പം അതിൻ്റെ ഒരു നല്ല ഒരു സുഖമൊക്കെ ഉണ്ട് ഇവിടെ. കാണാം. അമ്പലത്തിലോട്ട് നമ്മൾ നടക്കുന്നുള്ളൂ. മഴ പെയ്ത് വെള്ളം കിടക്കുന്നുണ്ടല്ലേ. നമുക്ക് നേരെ കയറി തൊഴുതിട്ട് കാണാം. കഥകളിയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് കഞ്ഞിയും പയറും ഉണ്ട്. അപ്പം കഞ്ഞിയും പയറും കുടിക്കാനായിട്ട് ഞാൻ കയറിയതാണ്. കഞ്ഞിയും പയറും കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട്. എന്തൊരവസ്ഥയാണ്. മാറി നിന്നോ. രാവിലെ കഥകളിയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരെ ഒരിടത്ത് പഠിപ്പിക്കാനുണ്ടായിരുന്നു. അത് പോയിട്ട് വീട്ടിലോട്ട് വന്ന് കയറി ഒരു പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. പന്ത്രണ്ടരയായി ഞാൻ വന്നപ്പോൾ. ഇപ്പോൾ പന്ത്രണ്ട് നാൽപ്പതായിട്ടുണ്ട്. അത്രയും സമയം ആയിട്ടുള്ളൂ. ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട്, പത്ത് മിനിറ്റാ എന്ത് കാര്യം ഞാനീ പറയുന്നേ, കുറച്ച് നേരം, പത്ത് മിനിറ്റ് ഒന്നുമില്ല, കുറച്ച് നേരം ഇരുന്നു. ഇരുന്നിട്ട് മീൻകറി ഇന്നലത്തെ ഇരിപ്പുണ്ട്, അപ്പം കറി അത് മതി. പിന്നെ നമുക്കിവിടെ മീൻ വറുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ചോറ് രാവിലെ ആക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. ഞാൻ മീൻ വറുത്തോണ്ടിരിക്കുന്നു ഗൈസ്. ഉച്ചക്കത്തേക്കുള്ള മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്നലെ വൈകിട്ടേ ഞാൻ വെച്ച മീൻകറിയാട്ടോ, മുളകിട്ട മീൻകറി, അയിലയായിരുന്നേ. അപ്പം ആ മീൻകറിയുണ്ട്. ആ മീൻകറിയാ ഇതെന്ത്, എനിക്ക് കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഞാൻ തോന്നുന്നു. മീൻകറിയും മീൻ വറുത്തതും പിന്നെ പപ്പടവും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉച്ചക്കത്തേത്.
വേറെന്തൊക്കെയോ തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കാൻ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര മടി, വെക്കാൻ വയ്യ. അതുകൊണ്ട് ഇത് മതിയെന്ന് വെച്ചു. നമ്മൾ കഴിക്കുവാണേ. ഡെയിലി വ്ലോഗ് എടുത്തിട്ട് കുറേ ദിവസമായി. കുറേ ദിവസം എനിക്കൊന്ന് ഒരാഴ്ച കൂടുതലായെന്ന് തോന്നുന്നു. അന്ന് പല്ലെടുത്തതിൻ്റെ അന്നും അതിൻ്റെ പിറ്റേ ദിവസം വരെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ എനിക്ക് ബോധമില്ല, എന്താ നടന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അത്രമാത്രം വയ്യാണ്ടായിപ്പോയി. പല്ലെടുത്ത രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസം വൈകിട്ട് തൊട്ട് വീണ്ടും എൻ്റെ വായിക്കകം മൊത്തം ഇൻഫെക്ഷൻസ് ആയി. ഭയങ്കരമായിട്ട് കുരുക്കളെല്ലാം വന്ന് പൊട്ടി ആകെ പ്രശ്നമായി. സംസാരിക്കാൻ വയ്യ, വെള്ളം ഇറക്കാൻ വയ്യ, അങ്ങനത്തെ ബുദ്ധിമുട്ടായി. അപ്പം മെഡിസിൻ കഴിച്ചതിൻ്റെ എന്തായിരുന്നു അലർജിയായിരുന്നു. അങ്ങനെ പിന്നെ ശനിയാഴ്ച വീണ്ടും ഹോസ്പിറ്റലിൽ പോയി വീണ്ടും അതിനുള്ള മെഡിസിൻ എടുത്തു. അങ്ങനെ ഒരു അത് കഴിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഓക്കെ ആയി വരുന്നുണ്ട്. ശരിക്കും എനിക്ക് ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കാനോ സംസാരിക്കാനോ ഒന്നും ഒട്ടും വയ്യായിരുന്നു. എന്നാൽ പല്ലെടുത്ത സമയത്തൊന്നും കുഴപ്പമില്ലായിരുന്നു താനും. എന്തായാലും ഞാൻ ഒരാഴ്ച കൊണ്ട് നല്ലതായിട്ട് ബുദ്ധിമുട്ടി. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ദിവസം എടുത്തപ്പോൾ ഓരോ ദിവസം മടി, ഇന്നിനിപ്പോൾ നാളെ ആവട്ടെ, അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മുടെ ധൃതി കാരണം അങ്ങ് മാറ്റി മാറ്റി വെച്ചു. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്നുമില്ലേലും ഇന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെടുക്കാം, അല്ലെങ്കിൽ പിന്നെ അതൊരു മടി പിന്നെയും നീണ്ടു പോകുമെന്ന് കരുതി. അങ്ങനെ ഇന്ന് നമ്മൾ പിന്നെ വീണ്ടും നമ്മുടെ day in my life video start ആയിട്ടുണ്ട്. അടുത്തടുത്ത ദിവസങ്ങളിൽ നമ്മൾ എന്നും വീഡിയോസ് ഇടും കേട്ടോ. പിന്നെ ഡേ ഇൻ my ലൈഫും അല്ലാതെ നമുക്ക് പറയാനുള്ള കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ.
ആകാശവാണിയിലെ അവതാരകർക്കും പ്രവർത്തകർക്കും വേണ്ടി സമർപ്പിക്കുന്നു.
ഗൈസ്, നമ്മൾ ചോറ് ഉച്ചയ്ക്ക് ഉണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ട് നാലര തൊട്ട് ഞാനൊരു വലിയ പണിയിലാണ്. ഇപ്പം അഞ്ച് അമ്പത്തൊന്നായി. പണി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു വലിയ ബക്കറ്റ് വെച്ചിട്ട് വീടിനടുത്തുള്ളൊരു വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണിത്. കുറച്ച് ദൂരമുണ്ട്. അവിടെ കിണറുണ്ട് കേട്ടോ. ദേ കണ്ടല്ലോ കിണർ. കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഈ ബക്കറ്റ് ഫുള്ള് നിറച്ചിട്ട് ഓസ് വഴി കണക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പിടിച്ചോണ്ടിരിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട് കണ്ടല്ലോ. ബാക്കി ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വെള്ളത്തിൻ്റെ കഥയൊക്കെ പിന്നീട് ഞാനൊരിക്കൽ പറയാമെന്ന്. നമ്മുടെ ഇവിടെ വീട്ടിൽ കിണറില്ല കേട്ടോ. നമുക്ക് കിണറില്ലാത്ത മാത്രമല്ല, നമ്മുടെ ഈ നമ്മൾ താമസിക്കുന്ന ലൊക്കാലിറ്റിയിൽ കുറച്ച് പേർക്ക് കിണർ ഉണ്ടേ തന്നെ ആറ് മാസത്തേക്ക് അതിൽ വെള്ളം കാണും, ആറ് മാസത്തേക്ക് വെള്ളം കാണത്തില്ല. കാരണം അടിയിലോട്ട് പാറയാണ്. അപ്പം അങ്ങനെ കുറേ വർഷങ്ങൾ ഞങ്ങൾ വെള്ളത്തിന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു ആറേഴ് മാസമായിട്ട് നമുക്കിവിടെ ഒരു പബ്ലിക് കിണറൊക്കെ ഇതുപോലെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് മാറ്റാനായിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ കണക്ഷനൊക്കെ വീട്ടിലോട്ട് തന്ന് വീടിൻ്റെ മുറ്റത്തൊരു പൈപ്പും ഉണ്ട്. അപ്പം നമുക്ക് ഡെയിലി അതിനകത്ത് മൂന്ന് ദിവസം കൂടുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം വരും. അപ്പം നമ്മൾ ടാങ്കിലും ബക്കറ്റുകളിലൊക്കെ പിടിച്ച് നിറച്ച് വെക്കും. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഒന്നര ആഴ്ച കൊണ്ട് വെള്ളം വരുന്നില്ല. വിളിച്ചു ചോദിക്കുമ്പോൾ മോട്ടർ എന്തോ കേടാണ്, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇതുവരെ അത് ശരിയാക്കിയിട്ടുമില്ല. കണ്ടല്ലോ, ബക്കറ്റ് ഫുള്ള് വെള്ളം ഇങ്ങനെ തീരുന്നതിനനുസരിച്ച് ഞാൻ കോരി നിറച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇവിടെ നിന്നിട്ട്. കണ്ടോ, ശരിക്കും പറഞ്ഞാലേ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിലേ അവിടെ പിടിക്കാനെ കൊണ്ട് എളുപ്പമാണ്. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അവിടെ അച്ഛനത് ബുദ്ധിമുട്ടാണല്ലോ, നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇവിടെ കോരി വെച്ചിട്ട് വീണ്ടും അവിടെ ഇറങ്ങിപ്പോകും. നല്ല ദൂരമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ കണക്ഷൻ ഇങ്ങനെ പോയിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്. കണ്ടല്ലോ, ഇതിങ്ങനെ പോവാണേ നേരെ. അപ്പം ഞാൻ ഇവിടുന്ന് കോരി നിറച്ച് വെച്ചിട്ട് ഇതേ കണക്ക് ഇത് ഈ ഒരു ഏരിയയിൽ മുള്ളുവേലി ഇട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ മുള്ളുവേലിക്ക് അപ്പുറത്ത് ഇറങ്ങി ഞാൻ വീണ്ടും നടന്ന് പോയിട്ട് അവിടെ ചെന്ന് വീണ്ടും ഈ കറക്റ്റ് ഓസ് എടുത്ത് അടുത്ത പാത്രത്തിലിട്ട് വെള്ളം പിടിക്കാൻ ഇട്ടിട്ടാണ് തിരിച്ചിവിടെ കയറി വരുന്നത്. അങ്ങനെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ഇറങ്ങി കയറി എൻ്റെ എൻ്റെ എനർജി മൊത്തം പോയി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഇവരോട് ആരോടേലും ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന മറുപടി ഇങ്ങനെയാണ്, അത് മോട്ടോർ ശരിയാക്കാൻ ആളില്ല, അല്ലെങ്കിൽ ആളെ വിളിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാളുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വേറൊരാൾക്കൊരു കഥ മാത്രമാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിൾ എന്താണോ അത് വേറൊരാളോട് പറയുമ്പോൾ അത് അവർക്ക് വെറും ഒരു കഥ മാത്രം. അയ്യോ കഷ്ടം, അയ്യോ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനൊരു കഥ മാത്രം. അനുഭവിക്കുന്നവന് മാത്രമേ അതിൻ്റെ പ്രയാസം അറിയൂ. കാണുന്നുണ്ടല്ലോ നിങ്ങൾ ഈ ഓസ് പോകുന്ന ഇങ്ങനെ പോയിട്ട് ദോ ഇവിടുന്ന് ഇങ്ങനെ നീണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആ ഓസ് കണക്ട് ചെയ്തേക്കാണ്. അത് ഒരു വീട്ടിലെ ഓസ് അല്ല ഇത് കേട്ടോ, നമുക്ക് ഉള്ള ഓസ് മാത്രമല്ല, രണ്ട് മൂന്ന് വീടുകളിലെ ഓസ് എടുത്ത് കണക്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം തലച്ചുമടെ കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അത് ഇവിടെ മുള്ളുവേലി ഇട്ടേക്കുന്നുണ്ട്, വീട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, മുള്ളുവേലി ഇട്ടേക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മുള്ളുവേലി ഇട്ടേക്കുന്നതിൻ്റെ ഇപ്പുറത്ത് പാത്രം കൊണ്ടുവച്ചിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. അത് റിസ്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. കണ്ടല്ലോ, അച്ഛന് പിടിക്കാൻ പറ്റത്തില്ലെങ്കിലും വന്ന് നോക്കാൻ വന്ന് നിൽക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് നിന്നിട്ട് നിറയുന്നുണ്ടോ എന്ന് നോക്കാൻ നിൽക്കുന്നതാണ്. ഞാനിതൊരു മണിക്കൂറുകൾ കൊണ്ട് ചെയ്യുന്നൊരു ജോലിയാണ്. നമ്മുടെ മറ്റുള്ള ജോലിയുടെ കൂട്ടത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും ഒരു വലിയ സ്ട്രഗിൾ തന്നെയാണ്. മാത്രമല്ല, ഞാൻ എത്ര വട്ടത്തെ കയറ്റി ഇറക്കം കഴിഞ്ഞെന്നറിയാവോ? ഇവിടെ കോരി നിറയ്ക്കും, പിന്നെ അവിടെ ഇറങ്ങിപ്പോവും. അവിടെ പോയി കറക്റ്റായിട്ട് വീണ്ടും ഓസെടുത്ത് അടുത്ത പാത്രത്തിൽ ഇടും, തിരിച്ച് കയറി വരും. അങ്ങനെ എത്ര പ്രാവശ്യമായെന്നറിയാവോ? സോ ഇതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യാനാണല്ലേ, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. സമയം ഇപ്പോൾ ആറ് അമ്പത്തെട്ടായി. ആറ് അമ്പത്തെട്ടായിട്ടും തീർന്നിട്ടില്ല. അതാ ബക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്, കണ്ടല്ലോ അല്ലേ? ബക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്. അതിനകത്തിലെ വെള്ളം ഇനി ഞാൻ കോരുന്നില്ല, അതിനകത്തിലെ വെള്ളം ബാക്കി തീരണം. അത്രയും വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. ആറ് അമ്പത്തെട്ടായിട്ടുണ്ട്, നല്ല ഇരുട്ടായിട്ടുണ്ട്. എനിക്കവിടെ നിൽക്കാൻ പേടിയുണ്ട്, കാരണം പന്നിയുള്ള ഏരിയയാണ്, വേറെ ആൾത്താമസമില്ല ഇവിടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു പേടിയുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഇറങ്ങും, ഇത് ഒരുവിധമായി കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് ഇറങ്ങും.
ഹേ ഗൈസ്, നമ്മൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇന്ന് കാര്യമായ കാര്യമൊന്നും ഇല്ലായിരുന്നു. ഒരു വലിയ ബ്രേക്കിന് ശേഷം, കുറച്ചൊരു ഒന്നര ആഴ്ചത്തെ ബ്രേക്കിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മൾ ഡെയിലി വ്ളോഗ് എടുക്കുന്നത്. ശരിക്കും ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരു തൃപ്തിയേ ഇല്ല ഇന്നത്തെ വ്ളോഗിൽ. പക്ഷെ ഞാൻ എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ തോന്നിയെന്നേ. ഇത്ര ദിവസത്തെ ഒരു ബ്രേക്ക് വന്നിട്ട് ഡെയിലി വ്ളോഗ് എടുക്കാനൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അത് നാളെ തൊട്ട് ഓക്കെ ആവുമായിരിക്കും. എന്തായാലും ഞാൻ കുറച്ച് കുറച്ച് ഇന്ന് എടുത്തുകൊള്ളുന്നു. ഒത്തിരി കാര്യങ്ങളില്ലായിരുന്നു എന്തായാലും. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് സമയം കിടന്ന് ഉറങ്ങി. പിന്നെ വൈകുന്നേരം തൊട്ട് നല്ല പണിയുണ്ടായിരുന്നു, പഠിക്കാനുണ്ടായിരുന്നു, not prepare ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ അതങ്ങ് വിട്ടുപോയി. വിട്ടുപോയെന്ന് വെച്ചാൽ മറ്റേതിൻ്റെ ഇതിലിരുന്നത് കൊണ്ട്, ധൃതിയിലിരുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി ചിന്തിച്ചില്ല. അപ്പോൾ പിന്നെ ഇനിയും കിടക്കുന്ന സമയത്ത് വൈൻഡപ്പ് പറഞ്ഞങ്ങ് എടുക്കാമെന്ന് കരുതി. ഇനി കുറച്ച് എക്സാം പേപ്പറൂടെ നോക്കാനുണ്ട്. അതിനിപ്പോൾ വെളുപ്പിനെങ്ങാനും എഴുന്നേറ്റിരുന്ന് നോക്കണം. ഇനിയിപ്പോൾ കിടക്കുവാ, പതിനൊന്ന് പതിനെട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നുകൂടെ പറയുന്നത്, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഡെയിലി വ്ളോഗ് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാം. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാം കേട്ടോ. എല്ലാം കൂടെ പറ്റുന്നില്ല നീ, ഓട്ടവും ചാട്ടവും എല്ലാം കൂടെ. എന്തായാലും നമുക്ക് കാണാം, അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. നോക്കൊരു പ്രാന്തിയെ പോലിരിക്കുന്നു. എനിക്കിനി ചെന്ന് കിടന്നുറങ്ങിയാൽ മതി എന്ന് തോന്നുകയാണ്. Okay, bye guys.